ബംഗാൾ ഉൾക്കടലി പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെ കേരളത്തിൽ മഴ ശക്തമാകുന്നു തിരുവനന്തപുരം വേളിയിലെ പൊഴി മുറിക്കുന്നു അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതം ഉയർത്തി ഡാമിൻ്റെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചു പൊന്മുടി ഇക്കോ ടൂറിസം മുതൽ ഇനിയും ഒരറിയിപ്പുണ്ടാകുന്നത് വരെ അടച്ചിട്ടു കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും മഴ ശക്തമാകും ന്യൂനമർദ്ദത്തിനൊപ്പം ബംഗാൾ ഉൾക്കടലി കാലവർഷക്കാറ്റും സജീവ ഫിലിപ്പൈൻസിന് സമീപം രൂപപ്പെട്ട ചുഴലിക്കാറ്റിന്റെ സ്വാധീനവും കേരളത്തിൽ മഴ ശക്തമാകാൻ കാരണമാകും ഒരു കേരളത്തിലെ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത കനത്ത മഴയുടെ സാഹചര്യത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചു